ഈ വിഴിഞ്ഞം പദ്ധതി നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ വളരെ സുപ്രധാനമായൊരു പദ്ധതിയാണ്. കേരളത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന് തന്നെ വലിയൊരു അഭിമാനകരമായ പ്രോജക്റ്റാണ് വിഴിഞ്ഞം പ്രോജക്റ്റ് എന്ന് പറയുന്നത്. നേരത്തെ നമ്മുടെ ഇവിടെ മദർ പോർട്ട്സ് ഉണ്ടായിരുന്നില്ല. മദർ പോർട്ട് എന്ന് പറയുന്നത് വലിയ ചരക്ക് കപ്പലുകൾക്ക് വരാൻ സാധിക്കുന്ന പോർട്ടുകളെയാണ് മദർ പോർട്ട് എന്ന് പറയുന്നത്. വലിയ കപ്പലുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് 400-450 അടി നീളമൊക്കെ ഉള്ള ഒരു വലിയ കെട്ടിടത്തിൻ്റെ ഉയരമുള്ള, കടലിനടിയിലേക്ക് തന്നെ ധാരാളം അടി ആഴത്തിൽ അതിന് സംഭരണ ശേഷിയുള്ള വലിയ ചരക്ക് കപ്പലുകളാണ് മദർ ഷിപ്സ് വരുന്ന. അങ്ങനത്തെ ഷിപ്സിന് വരാൻ പറ്റിയ പോർട്ടാണ് മദർ പോർട്ട് എന്ന് പറയുന്നത്. ഈ മദർ പോർട്ടിൽ മദർഷിപ്പിൽ സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ, കണ്ടെയ്നേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ധാരാളം ഫീഡർ ഷിപ്പുകളിലാക്കിയിട്ടാണ് മറ്റ് പോർട്ടുകളിലേക്ക് കൊണ്ടുപോകുന്നത്, ചെറിയ പോർട്ടുകളിലേക്ക്. ചെറിയ പോർട്ടും അത്ര ചെറിയ പോർട്ടുകളല്ല വാസ്തവത്തിൽ. മദർ പോർട്ട് വരുമ്പോൾ നമുക്ക് തോന്നും അത് ചെറിയ പോർട്ടാണ്. അപ്പോൾ നേരത്തെ നമ്മളിവിടെ കൊണ്ടുവന്നിരുന്ന പല സാധനങ്ങളും, കേരളത്തിലേക്ക് വന്നിരുന്ന പല സാധനങ്ങളും കൊളംബോ വഴിയാണ് അധികം വരിക. കൊളംബോ, സിംഗപ്പൂർ, പിന്നെ സലാല, ഈ പ്രദേശങ്ങളിലൊക്കെ മദർ പോർട്ട്സ് ഉണ്ട്. കൊളംബോയിലെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ച വലിയൊരു മദർ പോർട്ടാണ്. അവിടെയാണ് മദർ ഷിപ്പുകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. അവിടുന്ന് സാധനങ്ങൾ ഫീഡർ ഷിപ്പിലാക്കിയിട്ടാണ് നമുക്ക് കൊച്ചിയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ഇതുവരെ കൊണ്ടുവന്നിരുന്നത്. അപ്പം ആ കൊളംബോയിൽ തന്നെ വീണ്ടും ഒരു പുതിയ പോർട്ടുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രീലങ്കൻ ഗവൺമെൻറ് ചൈനക്കാരുമായി ഒരു കരാറിലെത്തി. അവരൊരു ഹമ്പൻടോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുതിയ മദർ പോർട്ടും കൂടി അവിടെ ഉണ്ടാക്കി. ഹമ്പൻടോട്ട പോർട്ടിന് പണം മുടക്കിയത് ചൈനയാണ്. അതൊരു കടം വാങ്ങിയതുപോലെയാണ് ശ്രീലങ്കക്ക് കണക്ക് കൂട്ടിയിരുന്നത്. അവസാനം ഈ ശ്രീലങ്കക്ക് പണം തിരിച്ചടക്കാൻ സാധിക്കാത്തത് കൊണ്ട് ചൈന തന്നെയാണ് ഒരുപാട് വർഷക്കാലത്തേക്ക് അത് പാട്ടത്തിനെടുത്ത പോലെ ആ പോർട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിഴിഞ്ഞത്തെ ഒരു പോർട്ടെന്ന് പറയുന്നത് ഇതൊരു സ്വാഭാവികമായ തുറമുഖമാണെന്ന് പറയാം. കാരണം കടലിൻ്റെ കരയോട് ചേർന്ന് ഇത്രയധികം ആഴത്തിൽ കടലിന് ആഴമുള്ള പ്രദേശങ്ങൾ വളരെ അപൂർവമാണ് ലോകത്ത്. വിഴിഞ്ഞത്ത് കടലിനോട് ചേർന്ന് ഏതാണ്ട് 24 അടിയോ മീറ്ററൊക്കെ ആഴത്തിൽ വെള്ളം ഉണ്ട്. കര അവിടെ മാന്താതെ തന്നെ, മണ്ണ് നീക്കാതെ തന്നെ അവിടെ വലിയ ആഴമുണ്ട്. വലിയ ഷിപ്പുകൾക്ക് വരാനാവശ്യമായ ആഴം കരയോട് ചേർന്ന് തന്നെയുള്ളൊരു പ്രദേശമാണ് വിഴിഞ്ഞെന്ന് പറയുന്നത്. അതുകൊണ്ടൊരു സ്വാഭാവിക തുറമുഖം പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. ഇപ്പം മാത്രമല്ല, ഇതിനു മുമ്പ് തിരുവിതാംകൂർ പ്രദേശമൊക്കെ ഭരിച്ചിരുന്ന ആ മേഖല ഭരിച്ചിരുന്ന ആ ഈ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ അതൊരു പോർട്ടായിരുന്നു. അത് ആധുനിക രീതിയിലുള്ളൊരു പോർട്ടൊന്നുമല്ല, എന്നാലും പായക്കപ്പലുകളിലൊക്കെ വന്നിരുന്ന പോർട്ടാണ്. അതിനുശേഷം പിന്നെ തിരുവിതാംകൂർ പിന്നെ ഭരണം രാജകുടുംബം അത് വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നീട് 1946-ൽ ചില പഠനങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഈ പോർട്ട് ഒരു പുരാതനമായ സൗകര്യങ്ങളുള്ള അതിപുരാതനമായ കാലം മുതൽ തന്നെ അന്നത്തെ ഭരണാധികാരികളും ജനങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട് ഇവിടെ ഒരു പോർട്ടിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണെന്ന്. അങ്ങനെ പല രീതികളിൽ പ്രാകൃതമായ രീതികളിൽ ഒരു പോർട്ട് നിലയിൽ അന്നത്തെ സൗകര്യങ്ങൾ വെച്ച് അത് പണ്ടേ ഉപയോഗപ്പെടുത്തി വരുന്നൊരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ പുതിയ പോർട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പോർട്ട് വന്നതോടുകൂടി ആയിരക്കണക്കിന് പിന്നെ കണ്ടെയ്നറുകൾ കയറ്റിയ വലിയ മദർഷിപ്സ് ഇവിടെ വരും. ആ കണ്ടെയ്നറുകളൊക്കെ അതാതിന്റെ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ആ ചരക്ക് കൊണ്ടുപോകുന്നതിന് റെയിൽവേ സൗകര്യം വേണ്ടി വരും. നല്ല വിശാലമായ ലോക നിലവാരമുള്ള റോഡുകൾ വേണ്ടി വരും. വലിയ ട്രക്കുകളിൽ കണ്ടെയ്നർ വഹിക്കുന്ന ട്രക്കുകൾ വന്ന് ഈ പോർട്ടിലിറങ്ങിയ സാധനങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പോൾ രാജ്യത്തിന്റെ നാനാഭാഗത്തേക്കും ലോറികളിലും അതുപോലെ ട്രെയിനിലുമായിട്ട് സാധനങ്ങൾ കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് കൊണ്ടുവരുന്നു. അങ്ങനെ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് എന്ന് പറയുന്ന സൗകര്യങ്ങൾ വളരെയധികം ഇതോടുകൂടി കൂടും. അതോടുകൂടി പരോക്ഷമായി ധാരാളം പേർക്ക് തൊഴിൽ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ടാവും. മാത്രമല്ല, ആ പോർട്ടിന്റെ പരിസരത്ത് ലോകത്തിലെ എല്ലാ ഷിപ്പ് കമ്പനികളും അവിടെ വന്നു പോകുന്ന ഷിപ്പ് കമ്പനികളൊക്കെ അവരുടെ ഓഫീസുകൾ വിഴിഞ്ഞത്തും പരിസര പ്രദേശത്തും തുറക്കും. അപ്പോൾ ഷിപ്പിന്റെ ഓഫീസ് വരും, അതിന്റെ സെക്യൂരിറ്റി, അതിന്റെ സ്റ്റാഫ്, അവരുടെ താമസം, സൗകര്യങ്ങൾ, പിന്നെ ഈ ചരക്കുമായിട്ട് വരുന്ന ഷിപ്പുകളിലുള്ള ജീവനക്കാർ, പല അന്യ രാജ്യത്തുള്ള ആളുകൾ, അവർക്കൊക്കെ താമസിക്കാനുള്ള ഹോട്ടൽ ഫെസിലിറ്റീസ് വേണ്ടി വരും. അപ്പോൾ ഒന്നാം തരം ലോക നിലവാരമുള്ള ഹോട്ടലുകൾ വരും. ആ ഹോട്ടലുകൾക്ക് ചാൻസ് ഉണ്ട്, ഷിപ്പിന്റെ കമ്പനികൾക്ക് ചാൻസ് ഉണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് ചരക്ക് ഇറക്കാനും കയറ്റാനും കൊണ്ടുപോകാനും ജീവനക്കാരും ജോലിക്കാരുമായിട്ട് പല സ്ഥലത്തും വിഴിഞ്ഞത്തൊരു പോർട്ടുണ്ടെന്നുള്ള കാരണം കൊണ്ട് വിഴിഞ്ഞത്തിന് കുറേ ഇപ്പുറം കിടക്കുന്ന സ്ഥലങ്ങളിലും ആളുകൾക്ക് ജോലി ഉണ്ടാകുന്ന സാഹചര്യം വരും. അപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ വികസന പദ്ധതികളിൽ ഒന്നാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത്. ആ വിഴിഞ്ഞം പദ്ധതി ആരാണ് അതിന് തുടക്കം കുറിച്ചത്, എന്നാണ് അതുണ്ടായത്, ഞങ്ങളാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിന് അർത്ഥമില്ല. ഒരുപാട് ആളുകൾക്ക് അതിൽ പങ്കുണ്ട്. അതിൽ എല്ലാ മുഖ്യമന്ത്രിമാരുണ്ട്, എല്ലാ ഗവൺമെൻറ്റുകളുമുണ്ട്, അതിൽ ഐക്യജനാധിപത്യ മുന്നണിയുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുണ്ട്, അതിനു മുമ്പുള്ള രാജാക്കന്മാരുണ്ട്. ആ രാജാക്കന്മാർക്ക് വേണ്ടിയൊന്നും ഞങ്ങളാണത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞ അവകാശവാദം ഉന്നയിക്കാൻ ഇപ്പം ആരും ജീവിച്ചിരിപ്പില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള അവകാശവാദങ്ങൾക്കും തർക്കങ്ങൾക്കൊന്നൊരു പ്രസക്തിയില്ല. നമ്മളെല്ലാവരും ചേർന്ന്, നമ്മുടെ ഗവൺമെൻറ്റുകൾ ചേർന്ന് ഓരോരുത്തരും അവരവരുടേതായ പങ്ക് വഹിച്ച്, ചിലർ കൂടുതൽ പങ്ക് വഹിച്ചു, ചിലർ കുറച്ച് പങ്ക് വഹിച്ചു, ചിലർ ആ കാലത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. അങ്ങനെയുള്ള പല ആളുകളുടെയും കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് അത് ഉണ്ടായിട്ടുള്ളത്, സത്യമാണ്. പക്ഷേ ആ പോർട്ട് ഒരു പോർട്ടായി കഴിഞ്ഞതോടുകൂടി അതൊരു വലിയ സംഭവമാണ്. നമ്മൾ വിചാരിക്കാത്ത വികസനങ്ങൾ ആ പ്രദേശങ്ങളിലൊക്കെ ഇത് വരാനിടയാക്കും. അതുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി പോലുള്ള വൻകിട പദ്ധതികൾ കേരളത്തെ മാറ്റിമറിക്കാൻ സഹായകരമായ പദ്ധതികളാണെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളെല്ലാവരും അതിനോട് സഹകരിക്കുകയും അത് വിജയകരമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി അനുകൂലമായ ഒരു സഹകരണാത്മകമായ മനോഭാവം മലയാളികൾക്ക് ഉണ്ടാവണം. അവരുടെ ഒരു നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാകാൻ പാടില്ല. ആ പോർട്ട് വികസിക്കണം, ആ പോർട്ട് നിലനിൽക്കണം, അവിടെ കപ്പലുകൾ വരണം, അവിടെ കുഴപ്പങ്ങളില്ലാതെ വളരെ സമാധാനപരമായ സഹവർത്തിത്വത്തോടു കൂടി സഹകരണത്തോടു കൂടി എല്ലാവരും ചേർന്ന് സഹകരിച്ച് അതിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.